എല്ലാവർക്കും ഇന്നെൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ല വെറൈറ്റിയിലുള്ള ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ തയ്യാറാക്കുന്നതിന് വേണ്ടി അര കിലോ ചിക്കനാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് അതിനെ ചേർക്കുന്നതിനായിട്ട് ഞാൻ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഒരു സ്പൂൺ ഗരം മസാലപ്പൊടി, നാരങ്ങ നീര്, ഇഞ്ചി, വെളുത്തുള്ളി, ഉപ്പ് ഇത്രയും ഇട്ട് നല്ലതുപോലെ ഇളക്കി തിരുമ്മി കുറച്ച് സമയം ഞാൻ മാറ്റി വെക്കുന്നു. ചിക്കനിലെ മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ വറുത്തെടുക്കാം. അതിനായിട്ട് രണ്ട് രണ്ട് സ്പൂണ് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ചിക്കൻ കഷ്ണങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ഒന്നിച്ച് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് ഒന്നോ രണ്ടോ തവണയായിട്ടിങ്ങനെ ചിക്കൻ കഷ്ണങ്ങൾ നല്ലതുപോലെ വറുത്ത് കോരിയെടുക്കണം. ഇതിപ്പം ഒരുവിധം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ ഒന്നുകൂടെ മൂപ്പിച്ച് കോരിയെടുക്കാം. എന്നിട്ട് അടുത്ത ബാച്ചിലുള്ള വീണ്ടും ഇട്ട് നല്ലതുപോലെ വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ മസാലകൾ തയ്യാറാക്കാം. അതിനായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറിയ ഉള്ളി ചിക്കൻ വറുത്ത് കോരിയ എണ്ണയിലോട്ട് തന്നെ അതിലോട്ട് കുറച്ച് കരിയാപ്പിലയും വറ്റൽമുളകും ഇട്ട് മൂപ്പിച്ചിട്ട് അരിഞ്ഞ് തയ്യാറാക്കി വെച്ചിരുന്ന ചെറിയ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയുടെ പേ പേസ്റ്റും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കി മൂപ്പിച്ച് മൂപ്പിച്ചെടുക്കണം. ബ്രൗൺ കളറാകുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അത് മൂത്ത് വരുന്നതിൻ്റെ നല്ല ഒരു മണമൊക്കെ വരുന്നുണ്ട്.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചുവന്നുള്ളി നല്ലതുപോലെ വരണ്ട് വരണം. തൊട്ട് ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർക്കുകയാണ്.
ഒരു സ്പൂൺ ഉപ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി എടുത്ത് നല്ലതുപോലെ മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കി ഇതിൽ ചേർക്കുന്നുണ്ട്. ഈ തക്കാളി പേസ്റ്റ് ഇതിൻ്റെ കൂടെ ചേർത്ത് ഇളക്കി അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം.
പച്ചമണമൊക്കെ മാറിത്തുടങ്ങി.
എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
വറുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കും.
മസാല പിടിക്കുന്ന രീതിയിൽ നമ്മൾ വറുത്ത് കോരി വെച്ചിരുന്ന ചിക്കന് ഇട്ട് നല്ലതുപോലെ ഇളക്കി ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു കാൽ ഗ്ലാസ് വെള്ളം ചൂടാക്കിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ആകരുത്. ഈ അരപ്പൊക്കെ ഒന്ന് സെറ്റായി കിട്ടുന്നതിന് മാത്രമാണ്. ചിക്കനിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡിയായിട്ടുണ്ട്.
റെഡി ആയിട്ടുണ്ട്. Chicken kondattam റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അഭിപ്രായം പറയുകയും ലൈക്ക് അടിക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.